നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ജർമ്മൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ ബയേൺ മ്യൂണിക്കിന് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് എതിരാളികളായ ബോക്കും ബയേണിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോളുകൾ ബയേൺ വഴങ്ങിയിരുന്നു. മാത്രമല്ല, സൂപ്പർ താരം ഡയോട്ട് ഉപമക്കാനോ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയതും അവർക്ക് മത്സരത്തിൽ തിരിച്ചടി ഏൽപ്പിക്കുകയായിരുന്നു. തുടർച്ചയായ മൂന്നാമത്തെ തോൽവിയാണ് Bayern Munich ഇപ്പോൾ വഴങ്ങിയിട്ടുള്ളത്. നേരത്തെ ബയർ ലെവർക്യൂസൻ, Lazio എന്നിവർ ബയേണിനെ പരാജയപ്പെടുത്തിയിരുന്നു. ക്ലബിന്റെ ഈ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിൽ അവരുടെ സൂപ്പർ താരമായ ലിയോൺ ഗോറട്സ്ക പ്രതികരിച്ചിട്ടുണ്ട്. ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രേതപ്പടത്തിൽ അഥവാ ഹൊറർ മൂവിയിൽ മൂവിയിലെ അവസ്ഥയിലാണ് ഇപ്പോൾ ക്ലബ്ബ് ഉള്ളത് എന്നാണ് ഈ ഒരു സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരിക്കലും അവസാനിക്കാത്ത ഹൊറർ മൂവിയിൽ ഉള്ളതുപോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ എല്ലാം ഞങ്ങൾക്ക് എതിരാണ്. അവസാനം ഒരു താരം ഇല്ലാതെയാണ് ഞങ്ങൾ പൊരുതിയത്. ഒരുപാട് വ്യക്തിഗത പിഴവുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ അവസരത്തിൽ ഞങ്ങൾ എല്ലാത്തിനെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഞങ്ങൾക്ക് കിരീടം നേടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് തുറന്നു പറയാൻ എനിക്ക് യാതൊരുവിധ മടിയുമില്ല. ഇതാണ് ഗോറഡ്സ്ക ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ജർമ്മൻ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ് Bayern Munich ഉള്ളത്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത് പോയിന്റാണ് അവർക്കുള്ളത്. സാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസൻ ആണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ബയേണിനേക്കാൾ എട്ട് പോയിന്റിന്റെ ലീഡിലാണ് അവരിപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.